ഐസ്ലാൻഡിൽ ബുധനാഴ്ചയുണ്ടായ അഗ്നിപർവത സ്ഫോടനത്തെ തുടർന്നുണ്ടായ ലാവ അഞ്ച് കിലോമീറ്റർ വരെ ഒഴുകിയെത്തി. ഇത്രയും വലിയ രീതിയിലുള്ള അഞ്ചാമത്തെ സ്ഫോടനമായിരുന്നു ബുധനാഴ്ചയുണ്ടായത്. എണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഗ്രിൻഡാവിക്കിൽ ഇത്ര ശക്തമായ ലാവ പ്രവാഹം ഉണ്ടാകുന്നത്.
Það er rosalegur ófriður.
മൂവായിരത്തി എണ്ണൂറ് ജനസംഖ്യയുള്ള ഒരു തീരദേശ പട്ടണമായ ഗ്രിൻഡാവിക്കിന് അഗ്നിപർവത സ്ഫോടനം വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഐസ്ലാൻഡിലെ ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ പ്രശസ്തമായ ബ്ലൂ ലഗൂൺ ജിയോ തെർമൽ സ്പായിൽ നിന്നും ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. ഐസ്ലാൻഡിന്റെ തലസ്ഥാനമായ റെയ്ക്വാവിക്കിന് തെക്ക് പടിഞ്ഞാറായി അൻപത് കിലോമീറ്റർ, അതായത് മുപ്പത് മൈൽ അകലെയുള്ള ഗ്രിൻഡാവിക്കിൽ നിന്ന് നവംബറിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് ആളുകൾ പലായനം ചെയ്യാൻ നിർബന്ധിതരായി മാറിയിരുന്നു. പതിനെട്ട് തവണ അഗ്നിപർവത സ്ഫോടനമുണ്ടായി. നിരവധി കെട്ടിടങ്ങളും ഇവിടെ നശിച്ചു. റോഡുകൾ ലാവയിൽ മുങ്ങി. വടക്കൻ അറ്റ്ലാന്റിക്കിലെ ഒരു അഗ്നിപർവത ഹോട്ട്സ്പോട്ടിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ഐസ്ലാൻഡിൽ പതിവായി ഇത്തരം സ്ഫോടനങ്ങൾ ഉണ്ടാകാറുണ്ട്. സമീപകാലത്ത് ഏറ്റവും ശക്തമായ അഗ്നിപർവത സ്ഫോടനമുണ്ടായത് രണ്ടായിരത്തി പത്തിലാണ്. ഇതിനെ തുടർന്ന് യൂറോപ്പിലുടനീളം വ്യോമാതിർത്തി അടയ്ക്കുകയും ചെയ്തിരുന്നു. News desk Magnavision.